നമുക്കൊരു ഒരു കുഞ്ഞ് എനർജി കുറവ് പോലെയോ അങ്ങനെ എന്തെങ്കിലും ഫീൽ
അതെ,
ആ ഉണ്ട് ഉണ്ടല്ലോ.
ചെയ്യുന്നുണ്ടോ? ഉണ്ടോ?
അത്
എന്ത് ചെ- എന്ത് ചെയ്യാൻ പറ്റും?
കൊച്ചേ, ഒരു കാര്യം ചോദിക്കട്ടെ,
പറയുമ്പോ ഇത് പറയുമ്പോ തന്നെ
ഒരു ആ
തിന്നാൻ പറ്റാത്ത അട ഏതാ? ഏ
അന്നനട ഗേറ്റട പട്ടട
അ- അല്ല അല്ല.
കന്നഡ.
യാ, കണ്ണട കണ്ണ.
കണ്ണട പട്ടട.
ബിന്യാന്റെ ഉദ്ദേശിച്ച ആൻസർ പക്ഷെ എന്റെ അടുത്ത് നിന്നാ കിട്ടിയത്, അറിയോ? കന്നഡ.
ആ
ആ
എന്നാ കഴിക്കാൻ പറ്റുന്ന പൂവ് ഏതാ?
ഏ കഴിക്കാൻ പറ്റുന്ന പൂ.
ആ
കുങ്കുമപ്പൂ പൂ
ആ
ആ
കുങ്കു ആ ഓക്കെ.
കുങ്കുമപ്പൂ.
അതല്ല, പക്ഷെ വേറെ നിങ്ങൾ പുട്ടോ?
അല്ല, പുട്ടെവിടെയാ പൂവാവുന്നേ?
അല്ല, പൂവുണ്ടല്ലോ, പൂട്ട്.
പൂവുണ്ട്, കഴിക്കാൻ പറ്റുന്ന പൂവ്.
ഓ ഓ
ഏ തോറ്റു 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 തോറ്റു.
സെം
പറയട്ടെ, കോളിഫ്ലവർ.
ആ പറ. ഓ ജസ്റ്റ്
ആ, ഇനി അടുത്ത ആളെ വിളിക്കും, ഇനി അത് കഴിഞ്ഞ്.
ഓക്കെ ബിന്നി ആന്റി. ആ ഞാൻ പറയാമെന്ന്, നമുക്ക് എനർജി കുറവുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോറിനെ ഒന്ന് ഫയർ ആക്കാൻ, ഫ്ലോറിന് തീ പിടിപ്പിക്കാൻ.
അതെ. ആ അത് മീനുട്ടിയുടെ മീനുട്ടിയുടെ ഈ മുഖം കാണുമ്പോഴേ സംസാരം കേൾക്കുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഫയർ.
മനസ്സിലാകുന്നില്ല, ഒരു എനർജി കൂടാൻ പോവാണ്, തീ പിടിക്കാൻ
ആ എനർജി കൂടുന്നു. അതെ അതെ,
പ്ലീസ്
പോവാണെന്നുള്ളത്.
കൂടി തുടങ്ങിയിട്ടുണ്ട് എനർജി.
meenutty, ഇച്ചിരി എനർജി തരൂ.
എന്താ ചേച്ചി? ഞാൻ ഇപ്പൊ തരും, വെയിറ്റ് ചെയ്തിരുന്നോ.
ചേച്ചിക്ക് വയ്യ എനർജി.
ചേച്ചിക്ക് ഞാൻ തന്നിരിക്കും എനർജി. നമ്മുടെ താരക്കുട്ടിയെ കുറഞ്ഞാലും പ്രശ്നം, ഒരു മീഡിയത്തിൽ നിർത്താനാണ്
ചേച്ചിക്ക് എനർജി കൂടിയാലും പ്രശ്നം, എനർജി കുറഞ്ഞാലും
അതെ.
പാട്.
അതറിയില്ല.
അതിനുവേണ്ടി നമ്മുടെ താരക്കുട്ടി എത്തുന്നുണ്ട്.
ആഹാ,
തീ പിടിപ്പിക്കാം അല്ലേ?
അതെ,
യെസ്,
ഓക്കെ, അപ്പൊ welcome താരക്കുട്ടി ഓൺ സ്റ്റേജ്.
ഹായ്.
എന്റെ പൊന്നെ, ഇതൊക്കെ എവിടുന്ന് മേടിക്കണോ താരക്കുട്ടി?
ഹായ്.
നല്ല രസമില്ലേ?
അതെ അതെ അതെ, ഉഗ്രനായിട്ടുണ്ട്.
ഇത്
ആ,
ആ
ഞാനല്ല മേടിച്ചെ,
പിന്നെ ആരാ?
ഓ
ഇത് കോസ്റ്റ്യൂമേഴ്സാ.
അപ്പൊ ഇന്ന് എന്തോ ഡാൻസ് എന്തൊക്കെയോ ഉണ്ടല്ലോ ഇന്ന് അല്ലേ?
അപ്പൊ ആ കൊള്ളാട്ടെ, ഇന്നത്തെ വേഷം കലക്കി എന്തായാലും. ആ ഷൂ നോക്കട്ടെ, ഒന്ന് ചെരിഞ്ഞ്.
അതെ അതെ അതെ.
ആ അതെ, ഹീലുള്ള ഹീലുള്ള ഷൂവോ
ഇത് എവിടുന്ന് കിട്ടിയതാണോ കോസ്റ്റ്യൂമേഴ്സിന്റെ കയ്യിന്ന്?
അല്ല, ഇതെന്താണ്
ആണോ?
കുഞ്ഞിന്റെ തന്നെ അത്.
ആ കൊള്ളാട്ടാ.
പക്ഷെ എല്ലാം നന്ന ആ
മധു അങ്കിളെ, ഒരു കാര്യം പറയാൻ.
ഓ ആ
ആ
ഇവിടുത്തെ അജിത്ത് മാമൻ എന്നെ കരയിപ്പിച്ചു.
ആ എന്തിന്?
ഞാൻ ഇവിടുന്ന് കേക്ക് വാരി തിന്നിനു ഇല്ലല്ലോ.
ആ ഇല്ല.
ഇല്ല.
ആ
എന്നിട്ട് പറയാ നീ കേക്കെല്ലാം വാരി തിന്നിനടി മോശമല്ലേ എന്നെല്ലാം പറഞ്ഞ് എന്നെ
ഞാൻ ഞാൻ കേട്ടു.
ആരാ പറഞ്ഞ?
കരയിപ്പിച്ച്.
ആരാ?
പക്ഷെ വിഷ്ണു മാമൻ കരയിപ്പിക്കെല്ലാം പറഞ്ഞിട്ട് എന്നെ തടവി.
അല്ല, കേക്ക്
സമാധാനിപ്പിച്ചു.
അജിത്ത് മാമൻ ഇങ്ങോട്ടേക്കൊന്ന് വിളിക്കണം.
അജിത്ത്, അജിത്ത് മാമനെവിടെ?
ഇവിടെ ഇവിടെ ഇതാ വിഷ്ണു മാമന്റെ അടുത്തുണ്ട്.
മാമൻ ഇങ്ങോട്ട് കേറ്.
അവിടെ ഉണ്ടാ? വാ അജിത്ത്, സ്റ്റേജിൽ കയറ്, സ്റ്റേജിൽ കയറ്.
അജിത്ത് മാമ ഒന്ന് സ്റ്റേജിലേക്ക് വരൂ.
എന്ത്
അജിത്ത് മാമനത് ഒറ്റ ഓട്ടം. പോയ വഴിക്കിനി പുല്ല് മുളയ്ക്കൂല. ഓക്കെ.
പിടിക്ക്
അജിത്ത് മാമൻ പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്ത ഞാൻ കേട്ടു.
റിമി ചേച്ചി സാക്ഷി കേട്ട്.
പിടിക്ക, അജിത്ത് മാമനെ പിടിക്കണം.
അതായത് ബിന്നി ചേച്ചിയുടെ കേക്ക് കട്ട് ചെയ്യുന്ന സമയമായിരുന്നേ.
ആ ആ
അപ്പൊ എല്ലാ പിള്ളേരും വന്ന് എടുക്കുക. അപ്പൊ മൈക്കിലൂടെ ഈ ഫുള്ള് സ്റ്റുഡിയോ മൊത്തം cake, Thara please don't eat Thara എന്ന് പറയുമ്പോ എല്ലാവരും താരനെ ഇങ്ങനെ നോക്കുന്നു.
ആ
അപ്പൊ എന്താ കാര്യം എന്ന് പറയട്ടെ, താരയ്ക്ക് ജലദോഷം ഉണ്ട് പോലും.
എന്ത്?
അപ്പം കേക്ക് മധുരമുള്ള സാധനം കഴിക്കരുതെന്ന്.
ഓ
ഓ
താര പേടിച്ച് കേക്ക്
ആണല്ലേ?
ഞാൻ കേട്ടു.
അല്ല, എന്നിട്ട് പറയാ നീ കൊറേ വാരി തിന്നിരുന്നോ ഞാൻ,
ആ ആ ഇതിപ്പോ കിലുക്കത്തിലെ രേവതി പറഞ്ഞ പോലെ ഉണ്ടല്ലോ.
അതെ, അപ്പൊ ഞാൻ
അതെ,
കൊറേ തിന്നിരുന്നോ ഞാൻ,
ചെടിച്ചട്ടി എടുത്ത് ഒറ്റയടി.
ഇല്ല, തിന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ പറഞ്ഞു. അപ്പൊ എന്തായാലും പിടിക്കണം, എനിക്ക്
പിടിക്കാം പിടിക്കാം.
ഞങ്ങൾ ഈ പാട്ട് കഴിഞ്ഞ് പിടിച്ച് നല്ല ഇടി കൊടുക്കാം.
എന്തായാലും പിടിച്ചാലേ പറ്റൂ.
റിച്ചാർഡ്സ് ഹോസ്പിറ്റൽ, വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
ഏത് പാട്ടാ മക്കള്
ഓക്കെ.
ആരെങ്കിലും
ആ ഏത്
പാടുന്നേ?
പോയി പിടിച്ചിട്ടാ.
പാട്ടാ? ആ ആ ആ
എന്റെ പാട്ട് ആണ്
ആണ്.
അക്കോ.
അതാ എങ്ങനെ? അക്ക
അക്കടാ.
അക്കടാന്ന്
അക്കടാങ്ങണ
ഓ
അക്കടാന്നാങ്ക ഉടை പോ ആ
അങ്ങട അങ്ങട അങ്ക.
കടന്നിനങ്കവിടെ പോട്ട്.
പുട്ട തക്കടാന്ന് നീങ്ക എടை പോട്ട
ഇതിലെ
ടെടാ
തട
ഇതിൽ അഭിനയിച്ച കമൽ
ടെടാ.
ഉനക്ക് തട.
ഇതിൽ അഭിനയിച്ച കമലദാസൻ അങ്കിളില്ലേ,
അതെ.
ആ
കമലദാസൻ അങ്കിളുടെ
കമലദാസനോ?
അയ്യോ
ആ
കമലദാസൻ അങ്കിൾ
കമൽ.
കമലദാസൻ. ഓക്കെ.
കമലദാസൻ കമലഹാസൻ.
ആ ആ കമല Okay okay Kamal Haasan.
ആ.
Okay.
Kamal Haasan.
എന്റെ ദൈവമേ.
ആ
അപ്പൊ അങ്കിളുടെ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമയില്ലേ,
ആ
ആ അതെ.
അതിലത്തെ വിൺവെളി അതില്ലേ
ആ ആ ആ ആ
ആ ആ
ശ്രുതി ആന്റി പാടിയിരുന്നില്ലേ, എനിക്ക് ജസ്റ്റ് ഒന്ന് പാടണമായിരുന്നു.
എന്നാ പാടിക്കോ, രണ്ട് ലൈൻ പാടിക്കോ.
വിൺവെളി നായക
ആഹാ, കൊള്ളാലോ,
ആ കൊള്ളാലോ.
ആ
ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
ആ
ഈ പാട്ട് അങ്ങ് കമലഹാസൻ അങ്കിളുടെ
ആ
മോള്
മോള്.
ശ്രുതി ആന്റി പാടി.
ഉം.
ശ്രുതി ആന്റി.
ശ്രുതി ആന്റി പാടിയത്.
ഉം.
ശ്രുതി ആന്റി.
ആ
ആന്റി വിട്ടൊരു കളിയില്ല.
ശ്രുതി ചേച്ചി ചേച്ചിയാണോ അല്ല ആന്റി?
ആ ആ ആ ചേച്ചിയാ.
ആ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ആന്റി എന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, എല്ലാ ആന്റിമാരും അതെ, എല്ലാവർക്കും പ്രായമൊക്കെ ആയി.
ആ
അതെ,
പക്ഷെ റിമി റിമി ചേച്ചി പറഞ്ഞിരുന്നു എന്നോട്, റിമി ചേച്ചി എന്ന് വിളിച്ചാ മതി,
എന്നാലും
പിന്നെ
അങ്ങനെ പറഞ്ഞിട്ടല്ലേ.
റിമി ആന്റി എന്ന് വിളിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ആ ഈ റിമി ചേച്ചി എല്ലാ പിള്ളേരുടെ അടുത്തും അങ്ങനെ പറയണേ,
ഇല്ല,
ഇതൊക്കെ എപ്പോ
ചേച്ചിന്ന് വിളിച്ചാൽ മതിയെന്ന്.
എന്നോട് പറഞ്ഞിനി.
ഇപ്പൊ ഞാൻ
ആ സാരല്ല, പോട്ടെ റിമി. ഓക്കെ, അപ്പൊ നമുക്കിനി പാട്ടിന്റെ ഡീറ്റെയിൽസ് കേൾക്കാം.
അമ്മേ
എഴുതിയത് വാലി.
എഴുതിയത് വൈരമുത്തു സാറാണെന്നാണ് ഞാൻ കേട്ടത്.
ആ രണ്ടുപേരും.
പക്ഷെ
രണ്ടുപേരും
രണ്ടുപേരും ചെയ്യും.
അല്ല അല്ല ആര് രണ്ടുപേരും പാട്ടെഴുതും, പക്ഷെ ഈ പാട്ട് എഴുതിയത് വൈരമുത്തു സാറാണെന്നാണ്.
അങ്ങനെ പറ്റില്ല, ഒരാള്.
ഓ
ആ അപ്പൊ വൈരമുത്തു സാറല്ലേ?
ആ വൈരമുത്തു.
ആ ഓക്കെ. ആ പിന്നെ അടുത്തത്
ഇന്ത്യൻ സിനിമ.
സിനിമയുടെ പേര് ഇന്ത്യൻ. ആ
ആ മ്യൂസിക് ചെയ്തത് എ ആർ റഹ്മാൻ, പാടിയത് സ്വർണലത ആന്റി.
നന്നായിട്ട് പാടറേ.
ഒന്നും തെറ്റിക്കാതെ പാടണേ. All the best.
Thank
ആ
അക്കടാന്ന് നാങ്കോட போட்ட, துக்கடான்னு நீங்க எடை போட்ட, தடா உனக்கு தடா. அடமென்று நாங்க நட போட்ட, தட போட நீங்க கவர்மெண்ட், தடா உனக்கு தடா. மேடை ஏறிடும் பெண்தானே நாட்டின் சென்சேஷன், ஜாட பேசிடும் கண்டானே யாருக்கும் சென்சேஷன். அரங்கட்டு அரங்கட்டு ஓடையெல்லாம் அரங்கட்டு, தையத்தக்க தையத்தக்கத்தோ தையனக்க தையத்துக்குவோம். அக்கடான்னு நாங்க ஓட போட்டு, துக்குடான்னு நீங்க எடை போட்டு, தடா உனக்கு தடா. அடமென்று நாங்க நட போட்டு, தட போட நீங்க கவர்மெண்ட், தடா உனக்கு தடா. திரும்பிய திசையில அருமையா வயசுல நான் கேட்டதோ ககல சம்சாரம் கேட்டதில்ல, நான் போட்ட ட்ரெஸ்ஸுகளை பிலிம் ஸ்டாரும் போட்டதில்ல. மடிசரும் சுடிதரும் போயாச்சு, ஹாலிவுடும் பாலிவுடும் போயே போச்சு. அதை போட்டு இதை போட்டு ஆக மொத்தம் மஞ்ச கச்ச முடிஞ்சே போச்சு. ஒரங்கட்டு ஒரங்கட்டுவோ ஓடையெல்லாம் ஒரங்கட்டுவோ, தையத்தக்க தையத்தக்கத்தோ தையனக்க கையத்துக்குவோம். அக்கடான்னு நாங்க ஓட போட்ட, துக்குடான்னு நீங்க எடை போட்ட, தடா உனக்கு தடா. அடமென்று நாங்க நட போட்ட, தட போட நீங்க கவர்மெண்ட், தடா உனக்கு தடா.
இடுப்புல டயருல சின்னிட நூடில்தான் நெஞ்சில் பஞ்சலாய் சென்விழி நீடில்தான். இது போன்ற செய்திகளை பிபிசி சொன்னதில்ல, என் போன்ற அழகிகளை எம் டிவி பார்த்ததில்ல. முக்கி முக்கி முக்கெடுத்து முக்காண்டா முக்கு மூல மூடிக்கெல்லாம் முக்காபல சொன்னதில்ல. குத்தமுண்டா கோபால்டா குத்தமின்னா ஊத்தி தர கொக்கோ கோலா. ஓரங்கட்டு ஓரங்கட்டுவோ ஓடையெல்லாம் மரங்கட்டுவோ தையத்தக்க தையத்தக்கத்தோ தையனக்க கையத்துக்குவோ. அக்கடான்னு நாங்கோட போட்ட துக்கடான்னு நீங்க எடை போட்ட தடா உனக்கு தடா. அடமென்று நாங்க நட போட்ட தட போட நீங்க கவர்மெண்ட் தடா உனக்கு தடா. மேடை ஏறிடும் பெந்தானை நாட்டின் சென்சேஷன் ஜாட பேசிடும் கண்டானே யாருக்கும் டெம்டேஷன். ஓரங்கட்டு ஓரங்கட்டுவோ ஓடையெல்லாம் ஓரங்கட்டுவோ தையத்தக்க தையத்தக்கத்தோ தையனக்க கைத்துக்குவோம். அக்கடான்னு நாங்க ஓட போட்ட துக்கடான்னு நீங்க எடை போட்ட தடா தடா உனக்கு தடா.
സബാഷ് സബാഷ്, അടിപൊളി. ആദ്യം മുതൽ അവസാനം വരെ റെസ്റ്റേ എടുത്തിട്ടില്ല.
അയ്യോ, അതെ, ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല ഒരു പെർഫോമൻസ്
ഫുൾ ടൈം.
തുടക്കം മുതല്.
Full time.
എനിക്ക് തോന്നണം ഇവിടെ ആരും ഒരു കണ്ടസ്റ്റന്റും ഈ ഇത്രയും
അതെ അതെ.
അതെ അതെ, അതും ഇങ്ങനെ ഒരു ഡാൻസ് അല്ലേ?
ഫൈവ് സീസണില് തുടക്കം തൊട്ട് എൻഡ് വരെ.
അതോ സ്വന്തമായിട്ട് എൻജോയ് ചെയ്ത
അതെ.
അല്ല, ഞാൻ അല്ല ഞാൻ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഡാൻസ് ചെയ്യുമ്പോ ഇടയ്ക്ക് ആ തുടങ്ങുന്ന സ്ഥലം വിട്ടുപോകുന്നത്, അനുപല്ലവിയും ചരണമൊക്കെ തുടങ്ങുന്ന സ്ഥലം ഡാൻസ് ചെയ്തോണ്ടിരിങ്ങനെ പെട്ടെന്ന് നാ, നാ, നാ,
ആളില്ലേ?
അതെ,
അല്ലേ?
അതൊക്കെ അതാണ് നമ്മുടെ താരക്കുട്ടി.
ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
എങ്ങനെ പറ്റണു?
ഏ ഭാവിയിലെ നല്ലൊരു ഉഗ്രൻ സിംഗർ മാത്രമല്ല, ഉഗ്രൻ
അയ്യോ ശരിക്കും ഞെട്ടിപ്പോയി.
ഒരു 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 ആക്ട്രസ് കൂടെ ആവാം.
പെർഫോമറും കൂടിയായിരിക്കും അല്ലേ?
ഒരു സംശയം ഒരു
ആക്ട്രസ്,
ആ ഒരു സംശയം.
സംശയമില്ല.
അതെ, ഉഗ്രൻ ആക്ട്രസും ആയിരിക്കും.
അതെ,
നിങ്ങളെല്ലാവരും സൂപ്പർ ആയിരുന്നു കേട്ടോ, എല്ലാവരും.
നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഡാൻസേഴ്സ് കലക്കി.
അതിൽ ആ എൻട്രി ഇറങ്ങി വന്നപ്പോഴേ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ല.
അപ്പൊ തൊട്ട് ആ ആറ്റിറ്റ്യൂഡാ.
അല്ല, ശരിക്കും ഒരു സിനിമയിൽ കാണുന്ന പോലെ ഒരു അതുപോലത്തെ ഒരു വിഷ്വൽ.
ആ
അതെ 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 അതെ.
அக்கடான்னு நாங்க ஓட போட்ட, துக்கடான்னு நீங்க எடை போட்ட, உனக்கு தடா. அடமென்று நாங்க நட போட்ட, தடை போட நீங்க கவர்மெண்ட் உனக்கு தடா. மேடை ஏறிடும் பெண்தானே நாட்டின் சென்சேஷன், ஜாட பேசிடும் கண்டானே யாருக்கும் சென்சேஷன்.
പിന്നെ വേറെ ഒരു കാര്യം എടുത്തു പറയേണ്ടത് ഇവരുടെ കോറസ്, പ്രത്യേകിച്ച് ദേവനന്ദയുടെ ആ
ആ
അയ്യ,
ഒരു ഇടയ്ക്കുള്ള പോർഷൻ ഉണ്ടല്ലോ, എങ്ങനെയായിരുന്നു അത് പാടിയേ? ആഹാ, അടിപൊളി അടിപൊളി, ഉഗ്രൻ ഉഗ്രൻ.
അടിപൊളി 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 അടിപൊളി.
Thank you.
അല്ല, എന്താ ഈ തമിഴ് മാത്രം ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ, എല്ലാവരും
എനിക്കും മനസ്സിലാവുന്നില്ല. പാവം, ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ വേണ്ട പിന്നെ എന്റെ ജലദോഷം ഉണ്ടെന്ന്.
അല്ലല്ല, ഞാനിപ്പൊ കുറച്ച് പ്രോഗ്രാമിന് പോണം.
അയ്യടാ.
അതിന്റെ അതിന്റെ അത് പേടിച്ച് അല്ല താരക്കുട്ടി, ഞാൻ ഇവിടെ കടത്തിട്ട്
അതെ, അത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അടിച്ചേനെ.
അടിപൊളിയായിരുന്നു കേട്ടോ, ഉഗ്രനായിരുന്നു.
Thank you മധുങ്ങളെ,
മധുവങ്കൾ അങ്ങോട്ട് വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
എനിക്കിനി പറയാനൊന്നുമില്ല. സൂപ്പറോ സൂപ്പർ, ഒന്നുമില്ല ഇനി.
thank you.
അതന്നെ പറയട്ടെ, എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യുന്നതും നമ്മള് അത് ആർക്കോ വേണ്ടി പഠിപ്പിച്ചു വിട്ട പോലെ കളിക്കുന്നു.
ആ സ്റ്റെപ്പ് ഇട്ട് കളിക്കുന്നതും
ഇത് ഇത്
ആ സ്വന്തം
മക്കളെ
അത്
കയ്യിൽ നോക്കിയിട്ട്.
സ്വന്തമായിട്ട് കയ്യിൽ നിട്ടതാണോ ഇതെല്ലാം?
ആ പാട്ട്
അതെ.
ആ പാട്ടിൽ ഡാൻസും കൂടി അങ്ങനെ അലിഞ്ഞു ചേരുകയാണ്.
അതെ.
ഇല്ല, ഇതുപോലെ ഞാൻ സ്വന്തമായിട്ട് സ്റ്റേജ് ഡാൻസ് കളിക്കണ ഇതിനകത്തെ സീസൺ ടൂവിലെ മേഘനക്കുട്ടിയെ കണ്ടിട്ടുള്ളൂ.
പക്ഷ-
ആ, അവള് അതെ.
അത് കഴിഞ്ഞ പിന്നെ കണ്ടത് താരക്കുട്ടി.
അതെ.
എങ്കയോ പോച്ച് നീ മേലെ, അതൊക്കെ മേലെ.
അപ്പോൾ ഈ വിഷ്വൽ ട്രീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഉറപ്പാണ്, ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഫ്ലോർ ഒന്നടങ്കം എന്താ പറയുക, സന്തോഷത്താൽ അർമാദി അർമാദിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിനി മാർക്ക് കൊടുക്കാം അല്ലേ?
അതെ.
മാർക്ക് എത്രയാണെന്ന് അറിയാലോ.
അറിയാം.
എന്നാ അനൗൺസ് ചെയ്തോ, അനൗൺസ് ചെയ്തോ.
പറഞ്ഞേ പറഞ്ഞേ, അനൗൺസ് ചെയ്യോ?
Hundred out of hundred.
Yes, hundred out of hundred.
Thank you,
ആടിയൊരു താരക്കുട്ടിയുടെ അച്ഛൻ Ranjith Pookutty.
thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.